ചെങ്കടൽ മുൻപിൽ, ഫറവോനും സൈന്യവും പിറകിൽ, ഇരുവശത്തും പാറകളാൽ ചുറ്റപ്പെട്ട മലകൾ. എന്ത് ചെയ്യണമെന്നറിയാതെ മരണത്തെ മുഖാമുഖമായി കണ്ടുകൊണ്ടിരുന്ന ഇസ്രായേൽ ജനത്തോട് മോശ പറയുകയാണ്. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ. ദൈവം ഇസ്രായേൽ ജനത്തോട് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. ഒന്ന്, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. രണ്ട്, ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുക. ഇസ്രായേൽ ജനം ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള വല്ലാത്തൊരു പ്രതിസന്ധിയിലാകുന്നത്. എങ്ങനെ ഭയപ്പെടാതിരിക്കും? ആരായാലും ഭയപ്പെട്ടു പോകും. എന്നാൽ ദൈവം ഭയപ്പെടേണ്ട എന്ന് പറവാൻ കാരണമുണ്ട്. അതത്രേ, ദൈവമാണ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. ദൈവം ഇവിടെ മൂന്ന് കാര്യങ്ങൾ ഇസ്രായേൽ ജനത്തിന് വാഗ്ദാനം ചെയ്യുകയാണ്. ഒന്ന്, ടൈം അഥവാ സമയം. രണ്ട്, സബ്ജക്റ്റ് അഥവാ വിഷയം. മൂന്ന്, റിസൾട്ട് അഥവാ അന്തിമ ഫലം. ഏതാണ് ദൈവം വാഗ്ദാനം ചെയ്ത സമയം? അതത്രേ ടുഡേ, ഇന്ന് എന്നത്. ഏതാണ് ദൈവം വാഗ്ദാനം ചെയ്ത വിഷയം? അതത്രേ രക്ഷ കണ്ടുകൊള്ളുക എന്നത്. ഏതാണ് ദൈവം വാഗ്ദാനം ചെയ്ത അന്തിമ ഫലം? അതത്രേ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല എന്നത്. ഇന്ന് പലരും ജീവിതത്തിൽ ഒരിക്കലും നേരിട്ടിട്ടില്ലാത്ത പ്രതിസന്ധിയിലൂടെയും പ്രശ്നത്തിലൂടെയുമായിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഇനി മരണമാണ് വിധി, ഇവിടം കൊണ്ടെല്ലാം അവസാനിച്ചു എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളുമായിരിക്കാം. മുൻപിൽ ചെങ്കടൽ, പിറകിൽ ഫറവോനും സൈന്യവും, ഇരുവശത്തും പാറകളാൽ ചുറ്റപ്പെട്ട മലകൾ, നാലു വശവും പ്രതികൂലങ്ങളാൽ അടയ്ക്കപ്പെട്ട അവസ്ഥയിൽ ഇന്ന് പലരും കഴിയുന്നുണ്ടാകാം. എന്നാൽ ഉയരത്തിലേക്കുള്ള വാതിൽ ഇതാ തുറന്നു കിടക്കുകയാണ്. നിലവിളിക്കുവാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ ഉയരത്തിൽ നിന്നും ഇറങ്ങി വരുവാൻ ദൈവത്തിന് മനസ്സുണ്ട്. ദൈവം നമ്മുടെ പ്രശ്നങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്നാൽ ചില കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുക. രണ്ട്, നിങ്ങൾ മിണ്ടാതിരിക്കുക. കാരണം നമുക്ക് വേണ്ടി ദൈവമാണ് യുദ്ധം ചെയ്യുന്നത്. Have a blessed day.